ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഒന്ന് കുറ്റ്യാടി ഒന്നിലൊന്ന് പോയി ഒന്ന് എല്ലാവരെയും കണ്ടിട്ടെല്ലാം വരാൻ വിചാരിച്ചിട്ടുള്ള ഒരു കപ്പാടിലാണ്. അപ്പം എന്നെ കാത്ത് എൻ്റെ മാപ്പിള ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനും വീട് പൂട്ടി ഇറങ്ങി വണ്ടിയിൽ കയറട്ടെ. അപ്പോൾ കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് 2-3 ദിവസത്തെ വിശേഷങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആരും മുഷിയാതെ ദേഷ്യമൊന്നും പിടിക്കാണ്ട് കാണുക. അപ്പോൾ ഇതാ വണ്ടി കയറി ഇതാ ഇപ്പോൾ ഗേറ്റിൻ്റെ അടുത്തെത്തി. ഇപ്പോൾ ഇതാ ഗേറ്റ് തുറക്കാൻ ഇങ്ങനെ വാച്ച്മാൻ ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗേറ്റ് തുറന്ന് അപ്പോൾ നമ്മളിതിൻ്റെ വെളിയിലിറങ്ങി. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അപ്പോൾ കോഴിക്കോട് അങ്ങാടിയിൽ വലിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി പോകുന്നുണ്ടല്ലോ. അപ്പം മുഖ്യമന്ത്രി പോകുമ്പോഴത്തേക്ക് ഒരു സൈഡിൽ വെള്ളം ബന്ധാക്കി വെച്ചിക്ക്, മറ്റേ സൈഡിലെല്ലാം ബ്ലോക്കാക്കിയും വെച്ചിക്ക്. മുഖ്യമന്ത്രി മാത്രം പോയാൽ മതി, നിങ്ങളാരും പോണ്ടാന്നും പറഞ്ഞിട്ടുള്ളൊരു ഇത്. അങ്ങനെ എല്ലാം കൂടി ഒരു ഞാനങ്ങനെ എത്തി, ഉള്ളേരി എത്തി. അവിടുന്ന് ചോറ് തിന്നട്ടെ വിചാരിച്ചു. കാരണം എന്താ, അങ്ങ് പോകുമ്പോൾ ആരോടും പറഞ്ഞിക്കില്ല. ഓര് പറഞ്ഞാലോല് ഫുഡെല്ലാം ഉണ്ടാക്കി വെക്കും. അഥവാ അവർക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലെല്ലാം ഇടുങ്ങാറല്ലേ. അപ്പോൾ ഇത് ഹോട്ടലിൽ കയറി നല്ലൊരു നാടൻ ചോറ് തിന്നാൻ വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ വിഷുവിൻ്റെ പിറ്റേന്നായിപ്പോയി. വിഷുവിൻ്റെ പിറ്റേന്നായോണ്ട് മീനില്ല, ഇറച്ചിയില്ല, ഒന്നുമില്ല. മീൻ കറിയുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഞാനുണ്ടാക്കിയതെല്ലാം വേറെ ആളുണ്ടാക്കിയത് തിന്നുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു പായസമുണ്ട്. അപ്പം നല്ലോണം ചോറങ്ങ് തിന്നു. അപ്പം ചോറ് നോക്കി നോക്കുമ്പോൾ വണ്ടി അതെൻ്റെ മാപ്പിള ഏടിയെ കൊണ്ടുവച്ചിട്ട് അങ്ങ് ദൂരത്ത്. അപ്പോൾ ചോദിച്ചാൽ എന്നോട് പറഞ്ഞ് ചോറ് നല്ലോണം തിന്നല്ല കൊണ്ട് നടക്കുന്ന നല്ലതാന്ന്. ഹോട്ടൽ അങ്ങുണ്ട് ഒരു മൈലപ്പുറം, വണ്ടി ഇങ്ങുണ്ട് ഒരു മൈലപ്പുറം, അങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പോൾ വീണ്ടും വണ്ടി കയറി പിന്നെയും പോക്ക് തുടങ്ങി. അങ്ങനെ ഇതാ പേരാമ്പ്ര എത്തി. പേരാമ്പ്ര EMS ഹോസ്പിറ്റലാണ് കേട്ടോ ഈ വലത്ത് സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇതൊരു പുതിയ റോഡാണ്, ഹൈവേ റോഡാണ്. അല്ലെങ്കിൽ അപ്പുറത്ത് വഴിക്കൂടി പോകുന്നതാണെങ്കിൽ ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇപ്പം ബ്ലോക്കൊന്നുമില്ല. അങ്ങനെ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്, കുറ്റ്യാടിക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കുയിമ്പിലെത്തി. കുയിമ്പിൽ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ? കുയിമ്പിൽ ഇതൊരു വലിയൊരു പള്ളിയുണ്ട് ഇടത് സൈഡിൽ. കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് കുറ്റ്യാടിക്ക് വരുമ്പോൾ ഇടത്ത് സൈഡിലായിട്ടൊരു പള്ളിയുണ്ട്. ഇവിടെയാണ് ആ പള്ളി കേട്ടോ.
ജുമയിലുള്ള മയ്യത്തെല്ലാം വെക്കുന്ന പള്ളിയാണ്. ഒരു നല്ലൊരു പള്ളിയാണ്. എല്ലാ പള്ളിയും നല്ലതാണ്, എന്നാലും നമ്മളെ നാട്ടിലുള്ളൊരു പള്ളിയാകുമ്പോൾ നമ്മളതൊന്ന് എടുത്ത് പറയൂലേ. അപ്പം ഇതാണ് പുത്തൻപള്ളി. ഇവിടെ ഓരോരുത്തർ നേർച്ചയെല്ലാം ചെയ്യുന്ന കാണാം കേട്ടോ. അപ്പം അത് കഴിഞ്ഞിതാ പാറക്കടവിലേക്ക് എത്താൻ പോവാണ്. പാറക്കടവ് എന്ന് പറയുന്നത് എൻ്റെ ആദ്യമുള്ള വീടുള്ള സ്ഥലമാണ്. അപ്പം അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞൊന്ന് സ്പീഡിലങ്ങ് പോടുക. കാരണം എന്താ വെച്ചാൽ ഒരു എന്തോ ഒരു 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 എന്താ പറയുക, അപ്പം അതുകൊണ്ടൊന്ന് മിന്നിച്ചങ്ങോട്ടങ്ങ് പോയി. അപ്പോൾ പാറക്കടവാണിത്. ഇത് ഇവിടെ ഇപ്പോൾ കുറേ ബിൽഡിംഗ് എല്ലാം വന്ന് കണ്ട. ഇതാ ഇവിടെയായിരുന്നു എൻ്റെ വീടുള്ളത്. അപ്പോൾ ആ വീട് കഴിഞ്ഞ് അപ്പോൾ ഇതിൻ്റെ അടുത്ത് പള്ളിയുണ്ട് കേട്ടോ. പള്ളിയെല്ലാം ഈ സ്പീഡിൽ പോരുമ്പോൾ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇത് കുറ്റ്യാടി എത്തി. കുറ്റ്യാടിയല്ല, കുമ്പളം, ചെറിയമ്പളത്തെത്തി. ചെറിയമ്പളത്ത് പിന്നെ ആദ്യം ഇതൊരു ചെറിയൊരു ടൗണായിരുന്നു കേട്ടോ. വലത്തെ സൈഡുള്ള പള്ളി. അപ്പം ഇതാ കുമ്പളം കഴിഞ്ഞ് കുറ്റ്യാടി വലിയ പാലത്തുമ്മലെത്തി. കുറ്റ്യാടി പുഴയാട്ടോ. ഈ പുഴേൻ്റെ ആ ഇടത്തെ സൈഡിൽ അങ്ങാന്ന് ഞാൻ പോന്ന വീട്, എൻ്റെ ആങ്ങളമാരുള്ള വീട്. അപ്പോൾ ഇതാണ് മേഫിൽ ഓഡിറ്റോറിയം. എൻ്റെ മോൻ്റെ കല്യാണം അവിടെ നിന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വലത്തെ സൈഡിലൊരു കടവ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അതിപ്പോൾ കാണുന്നില്ല. ഞാൻ 6 മാസമായി കുറ്റ്യാടി അങ്ങനെ വരാത്ത, ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഊരത്തേക്കുള്ള റോഡുമ്മലേക്ക് വണ്ടി ഇറങ്ങാൻ പോവാണ്. ഇവിടെയാണ് കുറ്റ്യാടി വലിയ പള്ളി, വലത്തെ സൈഡിൽ. എൻ്റെ ഉപ്പയും ആങ്ങളേനെല്ലാം മറവ് ചെയ്തും കുടുംബക്കാരെല്ലാവരും മറവ് ചെയ്ത പള്ളിയാണ് കുറ്റ്യാടി പള്ളി. അപ്പോൾ ഇതിലെ കൂടി ഒരു ബൈപ്പാസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇവിടെ JCB വണ്ടിയെല്ലാം കാണുന്നത്. ഓരോരുത്തരെയും മതിലെല്ലാം അടിച്ച് ഇതാ കണ്ടാ നിരപ്പാക്കിക്ക്. ഇതെല്ലാം എൻ്റെ ഭർത്താവിൻ്റെ കുടുംബക്കാരുടെ വീടാണ് കേട്ടോ. ഈ സൈഡിലുള്ള ആ സൈഡിലുള്ളതെല്ലാം ഇതെല്ലാം കുടുംബക്കാരുടെ വീടാണ്. അപ്പം പിന്നെ ഇങ്ങനെ പോയി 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 ഇതെല്ലാം കുടുംബക്കാരുടെ വീട്. അപ്പം ഈ കാണുന്ന നീല പെയിൻ്റ് അടിച്ചതായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ തറവാട്. അപ്പം ഇതിപ്പോൾ ആടെ കോളേജാണ്, ഇസ്ലാമിയ കോളേജ്, കുല്ലിയത്തുൽ ഖുർആൻ. അപ്പോൾ വീണ്ടും കുറച്ച് പോയി കഴിഞ്ഞാൽ ഇതാ നമ്മളെ വീടെത്തി. അപ്പം ഇതാ വീട്ടിലേക്ക് കയറ്റി. അപ്പം ഇത് നേരെ അങ്ങ് പോന്നാണെങ്കിൽ അങ്ങ് പുഴയിലേക്ക് എത്തുട്ടോ.
ഇപ്പം വീടെത്തി പറയാണ്ട് വരുന്നതായോണ്ട് ഓലൊന്നും അറിയല ഞാൻ വരുന്നത്. ആങ്ങളുടെ ഓൾ മറന്നോ ഒരു കഥ അറിയല. വണ്ടി ഇവിടെ ഇല്ല, വണ്ടി ഓലെവിടെയോ പോയിക്കാൻ തോന്നുന്നു. ഇനിയിപ്പോൾ ബെല്ലടിച്ച് നോക്കട്ടെ. ബെല്ലടിച്ച് നോക്കിയാൽ അറിയാ ഉണ്ടോ ഇല്ലയോ, ആളുണ്ടോ, ഞാനിപ്പോൾ ഇവിടെ തിരിച്ച് പോകേണ്ടി വരുമോ എന്നെല്ലാം ഒന്ന് നോക്കട്ടെ. ആ ആളുണ്ട്. അപ്പം ഇതാ മേബു മോളിതാ എന്നെ കണ്ടാൽ ഓടി വരും. ഇത് ഇഷുമോള്, എൻ്റെ ചെറിയ ആങ്ങളുടെ മക്കളാട്ടോ. അപ്പം അങ്ങനെ പുരയിലെത്തി അൽഹംദുലില്ലാ. എനിക്ക് പേടിയായി ഇപ്പം വണ്ടിയിലെല്ലാം കയറുമ്പോൾ എന്തെങ്കിലും പറ്റുന്നതിന്. എന്നാലൊന്നും പറ്റാണ്ടിങ്ങെത്തി നോക്കുമ്പല്ലേ ഇവിടെ ഇവളിതെന്താക്കുന്ന ഫുള്ള് ക്ലീനിങ്ങിലല്ലേ, മേലെയെല്ലാം ക്ലീനിങ്ങിലാണ്, ഫുൾ ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, ക്ലീനിങ്ങിൻ്റെ വീഡിയോ മാത്രം ഇത് ഞാൻ അലങ്കോലം മാത്രം കാണിച്ചു തന്നാട്ടോ. അപ്പം ചോറ് ഞാൻ കഴിച്ചിരിക്കാനല്ലോ. അപ്പോൾ ജ്യൂസെല്ലാം കുടിച്ച് അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒന്ന് കുറേ നേരം കഥയെല്ലാം പറഞ്ഞ് പിന്നെ രാത്രിയായപ്പോൾ മട്ടൻ കറി എന്നോട് ഉണ്ടാക്കി കൊടുക്കുക പറഞ്ഞപ്പോൾ ഞാൻ മട്ടൻ കറി ഉണ്ടാക്കി കൊടുക്കുന്നതാണിത്. എന്നെ കാണുമ്പം ചിലപ്പോൾ ഉണ്ട് ഇവർക്ക് എൻ്റെ ഒരു കറി കൂട്ടാനൊരു പൂതി ഉണ്ടാവും. പിന്നെ മൂത്ത അമ്മായി ഉണ്ടെങ്കിൽ മറ്റേ അമ്മായി ഉണ്ടെങ്കിലും പിന്നെ എന്നെ ഈ ഭാഗത്ത് കാണൂല. ഞങ്ങൾ പിന്നെ ഓലിക്ക് കൈമാറി കൊടുക്കും, കയ്യിലും ചെമ്പും കുടുക്കയല്ല. അപ്പോൾ കറി ഇങ്ങനെ ആവട്ടെ. പിന്നെ അന്ന് പിന്നെല്ലാം കൂടി ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നങ്ങ് ഉറങ്ങിക്ക്. പിന്നെ പിറ്റേ ദിവസത്തെ ഉച്ചത്തെ വിശേഷമാണ് ഇത്. നല്ല ആവോലിക്കറിയും ആവോലി പൊരിച്ചതും ഉപ്പേരിയും വെണ്ടപ്പേരിയും നല്ല വെറുംചോറെല്ലാം വെച്ച്. അപ്പം എനിക്ക് വെറുംചോറാണ് ഇഷ്ടം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയെല്ലാം കൂട്ടി നല്ലോണം ചോറുന്ന്. അപ്പോൾ കുട്ടികളിതാ പാത്രം കഴുകുന്നത്. കുട്ടികളല്ല കേട്ടോ, 24 വയസ്സെല്ലാം ഉണ്ട്, ഓലിക്ക് ചേപ്പറിയായി. അപ്പം ഇതാ ചോറുന്ന ക്ഷീണം മാറ്റാൻ ഇതാ കുറേ ആൾക്കാർ, ഇതാ കുട്ടികൾ, വേറെ കുട്ടികളിങ്ങനെ ഇതാക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞിരിക്കാനോ ഈ പിന്നെ ഞാൻ ഹോം ടൂർ എടുത്തപ്പോൾ സ്പീഡ് കൂടിപ്പോയി. അപ്പം എന്തായാലും എന്നാലൊന്ന് സ്പീഡ് കുറച്ചിട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇതാണ് സിറ്റിംഗ് റൂമാണ് ഇത്. ഇത് വീട്ടിൻ്റെ ഉള്ളിലുള്ളൊരു സിറ്റിംഗ് റൂമാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു കേക്ക് മുറിയുണ്ട് കേട്ടോ ആങ്ങളുടെ. അതിൻ്റെ എല്ലാ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ചിലവര് തലയിലിട്ടിട്ടുണ്ടാകും, ചിലവര് ഇട്ടിട്ടുണ്ടാവില്ല, അതെല്ലാം കൊണ്ടാണ്. അപ്പം ഇതാണ് ഡ്രസ്സിങ് റൂം. പിന്നെ ഒരു ബെഡ്റൂമിൻ്റെ, പിന്നെ അതിനോട് കൂടിയിട്ടൊരു ബാത്റൂമുണ്ട്. പിന്നെ എല്ലാ റൂമിനും ബാൽക്കണി ഉണ്ട്. പിന്നെ ഇത് വേറൊരു ബെഡ്റൂമാണ്, അതിൻ്റെ ഡ്രസ്സിങ് റൂമും ബാത്റൂമുമാണ് ഇത്.
ഇതേപോലെ തന്നെ മേലെയുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് സ്വിമ്മിങ് പൂളും കാണാൻ പറ്റും ഈ റൂമിൽ നിന്ന്. അപ്പോൾ ഇത് ഫസ്റ്റ് കിച്ചണാണ്. അത് കഴിഞ്ഞിട്ട് ഒരു കിച്ചണും കൂടിയുണ്ട്. ഇത് സെക്കൻഡ് കിച്ചണ്. ഇതിനോട് കൂടിയിട്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു സ്റ്റഡി റൂമുണ്ട്. മേബു അതിന്റെ ഇടയ്ക്ക് കൂടി ഒരു ഓട്ടോ ഓടിക്കും. അപ്പോൾ ഇവർ ചോറ് നിന്ന ഓലെ എടുങ്ങാറാക്കണ്ട, ഓൽക്ക് എടുങ്ങാറാവും. ഇവർ വയനാട്ടിലാണ് കേട്ടോ, നല്ല കുട്ടികളാണ്. അപ്പം ഇവിടെ ഇവരെ ബാത്റൂമാണിത്. പിന്നെ സർവൻ റൂമോ അതിന്റെ കൂടി കൂടിയിട്ടൊരു ബാത്റൂമും പിന്നെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം മുറ്റത്താണ് കിണർ കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു ഡോറ് കൊടുത്തത് സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ഡോറുണ്ട് കിച്ചണിന്റെ അടുത്ത്. അപ്പം അതിന്റെ മോട്ടറും കാര്യങ്ങളാണ് ആ കണ്ടത്. അപ്പം അതിനോട് കൂടിയിട്ട് ഒരു ബാത്റൂമും പിന്നെ ഒരു വാഷ് ബേസിലുള്ളൊരു സ്ഥലവും കൂടിയുണ്ട്. അത് അവിടുന്ന് കുളിച്ചിട്ട് ഇവിടെ വന്ന് തോർത്താനെല്ലാം വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം മേലെ കാണുന്ന സെൻട്രൽ AC-ന്റെ സംഭവങ്ങളെല്ലാം മൊത്തം സെൻട്രൽ AC-യിലാണുള്ളത്. പിന്നെ അപ്പം ഇത് വേറൊരു വർക്ക് ഏരിയ കേട്ടോ. അവിടെ ഒരു ഫ്രീസറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രീസറിലുള്ളതെല്ലാം നമ്മൾ ബിരിയാണിയും ഇതെല്ലാം വെച്ചിട്ട് സാധനങ്ങളെല്ലാം ഇപ്പോൾ കുറച്ചാളുള്ളൂ, ഇനിയെല്ലാം വാങ്ങണം. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ബിരിയാണി വെക്കേണ്ട പരിപാടിയിലാണ്. ബിരിയാണി ഞാനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് അടിപൊളി ബിരിയാണി കേട്ടോ. ചിക്കൻ അങ്ങനെ പൊരിയുന്നുണ്ട്. ഉള്ളിയും അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്. മസാല ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ചോറിന്റെ പരിപാടിയിലാണ്. അതിന്റെ ഇടയ്ക്കുണ്ട് ഫിദ സലാഡ് റെഡിയാക്കുന്നുണ്ട്. പിന്നെ എന്നെ കണ്ടേരെ പറഞ്ഞ് കുറേ മസാല പൊടിച്ചേക്കുക ബിരിയാണീന്റെ. അപ്പോൾ ഞാൻ അതൊന്ന് പൊടിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു. എന്റെ മസാല വേറൊരു ടൈപ്പാണ്. സജീരകം അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാനങ്ങനെ ഇടൂല. അപ്പം ഇതാ അരി ഇതാ മക്കളെ വെള്ളത്തിലേക്ക് ഇതാ ഉന്തിട്ട് അരീന പിന്നെ ക്യാരറ്റ് ഇട്ടുകൊടുത്ത് ഉപ്പെല്ലാം കുറേ മല്ലിച്ചപ്പും പുതിനയെല്ലാം ഇട്ടുകൊടുത്ത് ഇപ്പം ചോറ് റെഡിയായി. ദമ്മിട്ട് കഴിഞ്ഞത് ഒന്നിങ്ങോട്ടേക്ക് മാറ്റുന്നത്. അപ്പം ചോറെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി ഇപ്പോൾ ചോറ് തിന്നാൻ വരും. ഇത് തൃശ്ശൂരുള്ള ഒരാളാട്ടോ, ഡ്രൈവറാണ്. അപ്പം ഇതാ ചോറ് കൊണ്ടാച്ചിട്ടുണ്ട്. ബത്തക്ക ജ്യൂസാണ് അടിച്ചത്.
അപ്പോൾ ഇത്രയെല്ലാമാണ് എൻ്റെ വിശേഷങ്ങളുള്ളത്. അതിൻ്റെ ഇടയ്ക്കൊരു മരണം ഉണ്ടേനു, കസിൻ്റെ ഉമ്മാമ, ഭാര്യേൻ്റെ ഉമ്മാമ. അപ്പം ആങ്ങളുടെ ഭാര്യേൻ്റെ കൂടി ഒന്ന് അവിടെ എല്ലാം ഒന്ന് പോയി തിരിച്ച് വന്ന്. അപ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള കേക്ക് മുറീൻ്റെ ഒരു വിശേഷം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ കേക്കെല്ലാം മുറിച്ച്. അപ്പോൾ ഇത്രയെല്ലാമാണ് വിശേഷങ്ങളുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഞാനൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. മറ്റ് വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.